Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കാലടി പഞ്ചായത്തിലെ കോൺഗ്രസ് അംഗങ്ങൾ ധർണ നടത്തി. രാജീവ് ഗാന്ധി പഞ്ചായത്തി രാജ് സംഘടനയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളിലും നടത്തിയ പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് സമരം നടത്തിയത്.
ബുദ്ധിമുട്ടിലാക്കും.
പഞ്ചായത്തുകളെ ബുദ്ധിമുട്ടിലാക്കും.
പഞ്ചായത്തുകളെ ബുദ്ധിമുട്ടിലാക്കും.
പഞ്ചായത്തുകളെ ബുദ്ധിമുട്ടിലാക്കും.
ജനങ്ങളെ ആകെ കഷ്ടത്തിലാക്കും.
ജനങ്ങളെ ആകെ കഷ്ടത്തിലാക്കും.
ജനങ്ങളെ ആകെ കഷ്ടത്തിലാക്കും.
ജനങ്ങളെ ആകെ കഷ്ടത്തിലാക്കും.
പിണറായി സർക്കാർ നീതി പാലിക്കുക.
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 പിണറായി സർക്കാർ.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടുള്ള അവഗണന അവസാനിപ്പിക്കുക, ബജറ്റിൽ അനുവദിച്ച തുക ഉടൻ അനുവദിക്കുക, വികസന മുരടിപ്പിന് പരിഹാരം കാണുക, സാമൂഹ്യ പെൻഷൻ ഉടൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കാലടി പഞ്ചായത്തിലെ കോൺഗ്രസ് അംഗങ്ങൾ ധർണ നടത്തി. രാജീവ് ഗാന്ധി പഞ്ചായത്തി രാജ് സംഘടനയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളിൽ നടത്തിയ പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് സമരം സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളോട് മറു മറുപടി പറയേണ്ട പഞ്ചായത്ത് അംഗങ്ങൾ, ജനങ്ങൾക്ക് മുമ്പിലേക്ക് ഇറങ്ങേണ്ട പഞ്ചായത്ത് അംഗങ്ങൾ ഇന്ന് നിസ്സഹായ അവസ്ഥയിലാണ്. എറണാകുളം ജില്ലയിലെ, പ്രത്യേകിച്ച് കാലടി മേഖലയിലെ ഈ പ്രദേശത്തെ പഞ്ചായത്തുകളിൽ ഒന്നും ടെൻഡർ ചെയ്ത വർക്കുകൾ ഏറ്റെടുക്കാൻ കരാറുകാർ രംഗത്തില്ലാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. എപ്പോൾ പൈസ കിട്ടുമെന്നുള്ള ആ സംശയം കൊണ്ട് ഒരു കരാറുകാരനും പദ്ധതി കരാറെടുക്കാൻ തയ്യാറാകാത്ത നിലവിലുള്ള സാഹചര്യത്തിൽ കരാറുകാരുടെ കാല് പിടിച്ച് ഇന്ന് ഈ ഭരണസമിതി കാലടി പഞ്ചായത്തിലെ മുഴുവൻ വർക്കുകളും കരാറെടുപ്പിക്കുകയുണ്ടായി. എന്നാൽ പ്രവൃത്തി തുടങ്ങാൻ യാതൊരു നിർവാഹവുമില്ലാത്ത അവസ്ഥയാണ്. മറ്റൊന്ന്, വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കുള്ള പ്രോജക്റ്റുകൾ, ഇതെല്ലാം കൊടുക്കാനായിട്ട് പൈസ കൊടുക്കാൻ സാഹചര്യമില്ല.
വൈസ് പ്രസിഡന്റ് അംബിക ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
പഞ്ചായത്തിൽ അനുവദിച്ചിട്ടുള്ള ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള ആനുകൂല്യങ്ങൾ ഒന്നും നൽകാതിരിക്കുക, അതിനുള്ള പണം പഞ്ചായത്തുകളിലേക്ക് ട്രഷറി നിയന്ത്രണം ഏർപ്പെടുത്തുക, ഇങ്ങനെയുള്ള ജനദ്രോഹമായ നടപടികൾക്കെതിരെ ലൈഫ് ഭവന പദ്ധതി അവതാളത്തിലായി. ആളുകൾ നിരന്തരം പഞ്ചായത്ത് മെമ്പർമാരുടെ വീട്ടിൽ കയറിയിറങ്ങുന്ന സ്ഥിതിയാണുള്ളത്. ഞങ്ങൾക്ക് ജനങ്ങളോട് പറയാനായിട്ട് ഒരു മറുപടിയുമില്ലാത്ത ഈ ദുരവസ്ഥയിൽ ഇതിനെതിരെ ഒരു സമരപരിപാടിയുമായിട്ടാണ് ഇന്ന് കാലടി ഗ്രാമപഞ്ചായത്ത് ഇവിടെ എല്ലാ ജനപ്രതിനിധികളും, കോൺഗ്രസിൻ്റെ എല്ലാ ജനപ്രതിനിധികളും ഇവിടെ അണിനിരന്നിട്ടുള്ളത്.
Binoy Kooran, M P Antony, Shanida Noushad, Shantha Chacko, Shiji Varghese, Ambili Sreekumar, Shija Sebastian, Shantha Binu, K P Siju എന്നിവർ സംസാരിച്ചു.
അവർ ധൂർത്തടിച്ച് വാഹനങ്ങൾ സ്വന്തമായി ഉണ്ടാക്കി, അതാണ് നല്ല രീതിയിലെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അവർക്ക് ടി അനുവദിച്ചുകൊണ്ടുള്ള മന്ത്രിസഭാ യോഗമാണ് അവർക്ക് അനുവദിച്ചിരിക്കുന്നത്.
അനുവദിച്ച തുക മാറാൻ പറ്റാത്തൊരു സാഹചര്യം. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ പെൻഷൻ മുടങ്ങിയിട്ട് മാസങ്ങളോളമായി. അപ്പോൾ തീർത്തും പഞ്ചായത്തിനോ പഞ്ചായത്തിനെയും അതുപോലെ തന്നെ പൊതുജനങ്ങളെയും അവഗണിച്ചുകൊണ്ടുള്ള ഈ അവഗണനയ്ക്കെതിരെയുള്ളൊരു സമരമാണ്.
വരെ ഈ സമരത്തിന് എല്ലാവിധ ഭാവുകങ്ങളും പിന്തുണയും ഒക്കെ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്തേ.
കേരള മക്കളെ വഞ്ചിച്ച് ധൂർത്ത് നടത്തും സർക്കാരെ, ധൂർത്ത് നടത്തും സർക്കാരെ, രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ. സാധാരണക്കാരന്റെ ആശ്വാസമായ സാധാരണക്കാരന്റെ ആശ്വാസമായ സാമൂഹിക പെൻഷൻ അനുവദിക്കൂ.